നമസ്കാരം. രാജീവ് ചന്ദ്രശേഖരനെ പുതിയ പ്രസിഡന്റാക്കിയത് ഒരു പരീക്ഷണമെന്നാണ് BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമായിട്ടുള്ള CK Padmanabhan പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ പുതിയ പ്രസിഡന്റായി വന്നതിനെ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെയാണ് CKP പറഞ്ഞത്. പക്ഷേ ഇതൊരു പരീക്ഷണം കൂടിയാണ് എന്നുകൂടി തന്നെയാണ് മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള CK Padmanabhan മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. BJP കേന്ദ്ര നേതൃത്വം കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ നിന്ന് മാറി ഒരു പരീക്ഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ് എന്നും, പക്ഷേ അത് വിജയിക്കുമോ ഇല്ലയോ എന്നത് അത് നാളെ അറിയേണ്ട കാര്യമാണ് എന്ന് കൂടി CKP പറയുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് ശാരീരിക ക്ഷീണവും മറ്റ് അസൗകര്യങ്ങളും കൊണ്ടാണെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതിൽ മറ്റർത്ഥങ്ങളൊന്നും കാണേണ്ടെന്നും CKP പറയുകയാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഒരു ടെക്നോക്രാറ്റാണ്. അത്തരം ഒരാളെ സംഘടനയുടെ തലപ്പത്ത് കൊണ്ടുവരിക എന്നത് ഒരു പരീക്ഷണമാണ് എന്ന് തന്നെയല്ലേ പറയേണ്ടത്. അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് താൻ കരുതുന്നത് എന്നുകൂടി CKP പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ സംഘടനാ പ്രവർത്തനവുമായിട്ട് ഇണങ്ങി പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കേണ്ടി വരും എന്നും CKP ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട്. ഇനി ഈ പഴയ രീതിയിലൊന്നും മുന്നോട്ട് പോകാനാവില്ല എന്നും പരമ്പരാഗതമായ രാഷ്ട്രീയ പ്രവർത്തനം അതിൻ്റെ രീതി അതുകൊണ്ട് ഈ ഡിജിറ്റൽ യുഗത്തിൽ വിജയിക്കണമെന്നില്ല എന്നും അത്യാധുനികമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ മറ്റെല്ലാ രംഗത്തും പ്രയോജനപ്പെടുത്തുന്നത് പോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള രംഗത്തും പ്രയോജനപ്പെടുത്തിയാലേ അത് വിജയിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് കൂടി CKP പറയുന്നു. അത് പ്രധാനമന്ത്രി NARENDRAMODI അക്കാര്യത്തിൽ വിജയകരമായിട്ടുള്ള നേതൃത്വം കൊടുത്തിരിക്കുകയാണ് എന്നും അത് കേരളത്തിലും വരണമെന്നും രാജീവ് ചന്ദ്രശേഖരൻ നേതൃത്വത്തിലേക്ക് വരുന്നത് പുതിയ പ്രചോദനമാകുമെന്ന് കൂടി CKP പറഞ്ഞു വെക്കുമ്പോഴും അതിനകത്തെവിടെയോ ഉള്ളിൽ ഒരു തേങ്ങലുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെ പുതിയ പ്രസിഡന്റായിട്ട് നിയമിക്കുമ്പോൾ കേരളത്തിലെ സംസ്ഥാനത്തെ BJP നേതാക്കളിൽ ഒന്നടങ്കം ഒരമർഷമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ പ്രസിഡന്റാക്കി കൊണ്ടുവന്നിരിക്കുന്നത് കേന്ദ്രത്തിൽ നിന്നാണ്. NARENDRAMODIയുടെയും അമിത്ഷായുടെയും ഒക്കെ ആശീർവാദത്തോടു കൂടി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ പ്രസിഡന്റായി, BJPയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പേരും ആഗ്രഹിച്ചിരുന്നു, ഈ പ്രസിഡന്റ് പദവിയൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ആ പേരുകളെന്ന് പറയപ്പെടുന്നത് ഇപ്പോൾ MD Ramesh ആവട്ടെ, ശോഭാ സുരേന്ദ്രനാകട്ടെ, PK Krishnadas ആകട്ടെ, ഈ ഇപ്പോൾ ഞാൻ പറയുന്ന ഈ CKP ആകട്ടെ, ഇവരെല്ലാവരും ചിലപ്പോൾ ഒരു വേള പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കാം ഇവരിൽ ആരെങ്കിലും ഒരാൾ തന്നെയായിരിക്കും പ്രസിഡന്റാകാൻ പോകുന്നത്. അതിനേറെ സാധ്യത ഉണ്ടായിരുന്നത് MD രമേശിനായിരുന്നു. ആ MD രമേശിനെ കേന്ദ്ര നേതൃത്വം ഏൽപ്പിച്ചില്ല, ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രനെ ഏൽപ്പിച്ചില്ല, CKP ഏൽപ്പിച്ചില്ല, ഒപ്പം തന്നെ PK കൃഷ്ണദാസിനെ ഏൽപ്പിച്ചില്ല. പിന്നെ ഒരു വേള ഒരിക്കൽ കൂടി K Surendran ഉണ്ടാകുമെന്ന് ചിലർ പ്രതീക്ഷിച്ചു.
ആ പ്രതീക്ഷയും നടപ്പിലായില്ല എന്നുള്ളതാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഈ പുതിയ പ്രസിഡന്റ് പദവി വന്നെത്തുമ്പോൾ CKP പറഞ്ഞ പോലെ ഒരു ടെക്നോക്രാറ്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിന് എങ്ങനെയാണ് ഒരു മുഴുനീള രാഷ്ട്രീയക്കാരനായി പ്രവർത്തിക്കുവാൻ കഴിയുക എന്നൊരു ചോദ്യമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ വന്നുടനെ BJP വല്ലാതെ അങ്ങ് ഉയരത്തിലേക്ക് എത്തുമെന്നോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ ഭൂരിപക്ഷം നേടുമെന്നോ ഉള്ള അവകാശവാദമൊന്നും BJPക്കുള്ളിലില്ല. പക്ഷേ ഞാൻ പറഞ്ഞതല്ലോ, രാജീവ് ചന്ദ്രശേഖറിന് ചിലതൊക്കെ ചെയ്യാൻ കഴിയും. അടുക്കും ചിട്ടയോടും കൂടി ഒരു കേഡർ സംവിധാനത്തിൻ്റെ ചുമതലകൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ, RSSൻ്റെ പിന്തുണയോടുകൂടി മുന്നോട്ട് പോയാൽ ഇവർക്ക് ചില അത്ഭുതങ്ങൾ കാണിക്കുവാൻ കഴിയും. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പദവിയിൽ പലർക്കും മുറുമുറുപ്പുണ്ട് എങ്കിലും BJPക്കുള്ളിൽ. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഇവിടുത്തെ അണികൾ തീരുമാനിക്കും ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അതുപോലെ തന്നെ നിഷ്പക്ഷമതികളായിട്ടുള്ള ജനങ്ങളുടെ വോട്ടുണ്ട്. ആ വോട്ട് കൂടി നേടിയെടുക്കുവാൻ രാജീവ് ചന്ദ്രശേഖറിൻ്റെ BJPക്ക് കേരളത്തിൽ കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ട് ആ അടിത്തട്ടിൽ തന്നെ പണി തുടങ്ങണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. താഴെത്തട്ടിൽ അണികളെ ഇത് പറഞ്ഞു മനസ്സിലാക്കിപ്പിച്ച് കേരളത്തിൻ്റെ പുതിയ രീതികളെക്കുറിച്ച് മനസ്സിലാക്കിപ്പിച്ചുകൊണ്ടായിരിക്കണം എന്തിന് BJP Keralam ഭരിക്കണമെന്ന് ആ ജനങ്ങളോട് സംവദിക്കേണ്ടതുണ്ട് രാജീവ് ചന്ദ്രശേഖർ. ആ സംവേദനങ്ങളാണ് നാളെ വരുന്ന വോട്ടുകളായി മാറേണ്ടത്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖറിന് നല്ലവണ്ണം ഒന്ന് പ്രസംഗിക്കാൻ കഴിഞ്ഞാൽ, ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അഴിമതിരഹിതനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ, അത് മാത്രമാണ് അദ്ദേഹത്തുള്ള ഒരു പ്ലസ് പോയിൻ്റായിട്ട് പറയാനുള്ളത്. അങ്ങനെ അഴിമതിരഹിതനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ നല്ലൊരു ടെക്നോക്രാറ്റാണ്. അതിനപ്പുറം എങ്ങനെയാണ് ഒരു രാഷ്ട്രീയക്കാരനായിട്ട് അദ്ദേഹത്തിന് ഇവിടെ വിലസാൻ കഴിയുക എന്നുള്ളത് അദ്ദേഹം തെളിയിക്കേണ്ടതാണ്. അങ്ങനെ തെളിയിച്ചാൽ BJPക്ക് അനന്ത സാധ്യതകളുണ്ട്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചില അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയും. ഇനി എന്തിന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് അത്ഭുതങ്ങൾ എന്ന് പറയപ്പെടുന്ന ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനിയുമുണ്ട് മുമ്പിലേക്ക് വഴി. 2031 എത്തുമ്പോൾ രാജീവ് ചന്ദ്രശേഖറോ മറ്റേതെങ്കിലും ഒരു നേതാവോ മതി BJPക്ക് കേരളം ഭരിക്കാൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.